സുഹൃത്തുക്കളെ, തുമ്പൂർമുഴി കണ്ട ശേഷം തിരികെ വാഹനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുമ്പൂർമുഴി ഈ ചാലക്കുടി പുഴയുടെ വടക്ക് വശം, അതാണ് തുമ്പൂർമുഴി. ഹാങ്ങിങ് ബ്രിഡ്ജ് കുറുകെ ഉണ്ട്, ചാലക്കുടി പുഴയ്ക്ക് കുറുകെ തൂക്കുപാലം. അത് കടന്ന് അപ്പുറത്തിറങ്ങിയാൽ ഏഴാറ്റുമുഖം, അത് എറണാകുളം ജില്ലയാണ്. ഇത് തുമ്പൂർമുഴി തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിനും വേറെ വേറെ ടിക്കറ്റ് എടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ തുമ്പൂർമുഴി കണ്ടു, ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടു, തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ടൈം കുറച്ച് കുറവാണ്, ഇന്ന് ടൈറ്റ് പ്രോഗ്രാമാണ്, സമയബന്ധിതമാണ്. അരമണിക്കൂർ തന്നതിലിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം ആയി. അപ്പോൾ അതുകൊണ്ട് തിരികെ വാഹനത്തിലേക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങളുമായി പിന്നാലെ. Okay, bye. Hello സുഹൃത്തുക്കളെ, അപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ടിക്കറ്റ് എടുത്ത ശേഷം ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് ഒരുമിച്ചെടുത്ത ശേഷം എല്ലാവരും ഇറങ്ങി വെള്ളച്ചാട്ടത്തിന് നേരെ നടക്കുകയാണ്. അവിടെ ഇന്ന് നല്ല തിരക്കാണ്, ബ്ലോക്ക്, അവിടെയെങ്ങും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, മുന്നിലേക്ക് കൊണ്ട് പാർക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അന്നേരം നമ്മൾ ഇത് കണ്ട ശേഷം മുന്നേക്ക് നടന്ന് വണ്ടിയിൽ കയറേണ്ടതാണ്. അരമണിക്കൂർ ടൈമേ ഉള്ളൂ ഇവിടെ, ഒരു പ്രശ്നമുണ്ട്. ഹലോ, അങ്ങനെ അരമണിക്കൂറായതുകൊണ്ട് നമുക്ക് താഴോട്ടിറങ്ങാനുള്ള സമയം ഉണ്ടോ സംശയമാണ്, സമയം കുറവാണ്. അതെ, അപ്പോൾ നമ്മുടെ ടീം അംഗങ്ങളാണ്. അല്ല, നിങ്ങൾ സോറി, കുഴപ്പമില്ല, എല്ലാവരും ഒന്ന് തന്നെ, മനുഷ്യനല്ലേ. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അക്ഷയ്, എൽവിൻ, ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഫാദർ ഓക്കെ, വേവിച്ചേട്ടൻ, സ്വാമിജി.
കുറേ പേര് വരുന്നുണ്ട്, പക്ഷേ നല്ല ദൂരം മറ്റുള്ളവരങ്ങ് ബാക്കിൽ കിടക്കുവാണ്.
സാർ ഇവിടെ കയറിക്കേ, ഇതിനകത്ത് കയറിക്കേ, ട്രാക്കിനകത്ത് കയറിക്കേ.
ആ അതെ, അയ്യോ ശരി ചേച്ചിക്ക് നമ്മളോട് സ്നേഹമുണ്ട്.
അല്ലെങ്കിലേ അത് എന്നാന്നറിയോ, സാറ് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ കല്ലില്ല.
അല്ല, എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞത്, സാറ് പുറകോട്ട് നടക്കണം.
അതെ. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ അതിരപ്പള്ളി കണ്ടു, തിരിച്ച് ബസ്സിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണിന്ന്. പിള്ളേരെല്ലാം ശനിയാഴ്ച ദിവസം അവധിയും കൂടെ ആയതുകൊണ്ടാണ് നല്ല തിരക്കുണ്ട്. പിന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ട് അരമണിക്കൂർ ടൈമുണ്ട്, അത് ഉണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നു. ഇനി താഴോട്ടൊക്കെ ഇറങ്ങി പോവുകയാണെങ്കിൽ ഈ സമയം കൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ സമയം കുറച്ച് ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ട് എല്ലാവരും മടങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പുറകെ എത്തിയോ? പിന്നെ നീ താഴെ ഇറങ്ങി പോയോ?
ഇപ്പോൾ പുറത്ത് നിന്ന് വന്ന ടീമാണ്. കുറച്ച് പേര് മുന്നോട്ട് പോയിട്ടുണ്ട്, കുറേ പേര് പുറകെ നിന്ന് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ എല്ലാവരും പല സ്ഥലത്ത് വണ്ടി അവിടെ ഇടാൻ നല്ല തിരക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ളത് കൊണ്ട് നല്ല തിരക്ക് ആയിട്ടാണ്. പോരെങ്കിൽ ശനിയാഴ്ച ദിവസവും കൂടെയാണ്. പിന്നെ ഏത് സ്കൂളാണ്? സെന്റ് തോമസ്. നേരത്തെ വന്നത് പന്തളം. ആ പന്തളം.
സൈഡ് പേര് ഒഴിഞ്ഞു നിന്നോട്.
സോറി. അതാ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നല്ല തിരക്കാണ്. നല്ല തിരക്ക്. പന്തളത്ത് നിന്ന് വരെ കുട്ടികൾ വരുന്നുണ്ട്. പന്തളം പിന്നെ സെന്റ് ജോസഫ് സ്കൂളിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി അഭിപ്രായം മക്കളെ? കൊള്ളാമോ? ആ, നിങ്ങളങ്ങ് താഴെ കുഴിയിലോട്ടൊക്കെ പോയോ? ആ, കുഴിയിൽ പോയി. ആ, ഞങ്ങൾ ഇവിടെ സ്ഥിരം പോകുന്നത്, ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കുറേ സമയം പിടിക്കും. അപ്പോ നിങ്ങൾക്ക് ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ, എന്നാ പേരെന്താണ് പറയൂ? ആ ആ മക്കളെ നിന്റെ പേരൂടെ പറ. ആ, അപ്പൊ എന്നെ ഈ യൂട്യൂബ് ചന്ദ്രകാന്തം, SSK Chandrakantham കേട്ടാ, സെർച്ച് ചെയ്ത് നോക്ക്. അപ്പൊ ഇത് അതിനകത്തിടാം. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ട ശേഷം മുന്നോട്ട് നീങ്ങുകയാണ്. വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിലേക്കാണ് പോകുന്നത്.
രണ്ട് സൈഡിലും തിക്ക് ഫോറസ്റ്റാണ്. ഇടതുവശത്ത് വലിയ വനം, വലതുവശത്ത് അതുപോലെ തന്നെ തിക്ക് ഫോറസ്റ്റ്. അതിനപ്പുറത്ത് ചാലക്കുടി പുഴ സമാന്തരമായി ഒഴുകുന്നു. വീതി കുറവായതിനാൽ എതിരെ വാഹനങ്ങൾ വരുമ്പോൾ ഒരല്പം ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ്. ഇപ്പൊ സൈഡില്ലാത്തതുകൊണ്ട് ആ വണ്ടി അവിടെ നിർത്തിയിരിക്കുക. അപ്പം നമുക്ക് ഇടതുവശത്തൂടെ പതുക്കെ നീങ്ങാൻ പറ്റും. ഗംഭീര കാഴ്ചകളാണ് ഈ വഴി.
മരിക്കാൻ ഞാൻ
സുഹൃത്തുക്കളെ, വാളയാറ് കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്
ഒരു നാളും
മലക്കപ്പാറ റൂട്ടിലേക്ക്.
ഇളക്കമില്ലൊരു നാളും കുലുക്കമില്ല.
ആന വന്നു, ആന വന്നതിന്റെ തെളിവാ,
കളിപ്പിക്കാൻ ഒരുങ്ങണ്ട നീ. ഇളക്കമില്ലൊരു നാളും കുലുക്കമില്ല.
ആന വന്നതിന്റെ തെളിവാ.
ഇനി എന്നെ കളിപ്പിക്കാൻ.
ഹലോ, നമസ്കാരം. അപ്പോൾ സുഹൃത്തുക്കളെ, ഷോളയാർ ഡാമിന് മുകളിൽ നിൽക്കുകയാണ്. ഉണ്ടോ? Upper Sholayar dam. Upper Sholayar dam എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ്. ലോവർ ഷോളയാർ ഡാം എന്ന് പറയുന്നത് കേരളത്തിലാണ്. വെള്ളമെല്ലാം വറ്റി ഇരിക്കുകയാണ്. ഇവിടെ പെട്ടെന്ന് വരൾച്ച ബാധിക്കും, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ലോവർ ഷോളയാർ ഡാം കേരളത്തിലാണ്. അത് കഴിഞ്ഞ് മലക്കപ്പാറ ബോർഡറാണ് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും. അത് കഴിഞ്ഞ് അപ്പർ ഷോളയാറിലെത്തുമ്പോൾ തമിഴ്നാടായി. അപ്പോൾ ഈ ഡാം ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടു. കൊച്ചുപള്ളിയിൽ നിന്ന് ഒരു ടീം വന്നിരുന്നു, ഒരു യൂണിറ്റ് ഇവിടെ കാണുന്നതിന് വേണ്ടി. അപ്പോൾ വന്ന് എല്ലാവരും ബസ്സിൽ കയറി. ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഒന്ന് വീഡിയോ പിടിക്കാം എന്ന് കരുതിയതാണ്.
അതാ എല്ലാവരും കറക്റ്റായിട്ടൊക്കെ നിന്നോളണം. അതിൻ്റെ പിന്നല്ലേ. ആ ആ അവിടെ അങ്ങ് ബാക്കിലൊക്കെ ആളുകളുണ്ടോ? അപ്പോൾ ശരി, ഓക്കെ. ഓയ് ഓയ്. ആ ആ ഫോട്ടോ എടുക്കാം.